കമലഹാസന്റെ രാജ്യസഭാ പ്രവേശനത്തിൽ അനിശ്ചിതത്വം ഉടലെടുത്തിരിക്കുന്നു. കന്നഡ ഭാഷാ വിരുദ്ധ പരാമർശമാണ് അടിസ്ഥാന കാരണം. രാജ്യസഭയിലേക്ക് 4-ാം തീയതി പത്രിക സമർപ്പിക്കുമെന്നാണ് കമലഹാസൻ ക്യാമ്പ് അറിയിച്ചത്. പെട്ടെന്നാണ് ചടങ്ങ് മാറ്റിവെച്ച കാര്യവും അറിയിച്ചത്. ആരാധകരും മക്കൾ നീതിമയ്യം പ്രവർത്തകർക്കും ഈ വാർത്ത വലിയ നിരാശയാണ് സമ്മാനിച്ചത്. തന്റെ പുതിയ ചിത്രമായ തഗ് ലൈഫ് റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ പത്രിക സമർപ്പിക്കാൻ പോവുകയുള്ളൂ എന്നാണ് കമൽ അറിയിച്ചിരിക്കുന്നത്. കന്നഡയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിന് നടൻ നേരിട്ട എതിർപ്പിനെ തുടർന്നാണ് പത്രിക സമർപ്പിക്കൽ വൈകിപ്പിച്ചതെന്നും പറയുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ തമിഴ്നാട് ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകവും കമലിന്റെ പാർട്ടിയായ മക്കൾ നീതിമയ്യവും തമ്മിൽ ടൈഅപ്പിലെത്തിയിരുന്നു. അതിന്റെ ഭാഗമായി രാജ്യസഭയിലേക്ക് പോകാൻ കമലഹാസൻ ഉടുപ്പ് തുന്നി വരെ വെച്ചിരുന്നു. അതാണ് അവസാന നിമിഷം കാറ്റിൽ പറന്നുപോയത്. നേരത്തെ ഇക്കഴിഞ്ഞ മെയ് 28-ന് DMK തങ്ങളുടെ 3 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളിൽ ഒരാളായി കമലഹാസനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണ്. ഇതോടെയാണ് കമലഹാസന്റെ രാജ്യസഭാ പ്രവേശനത്തിന് വഴിയൊരുങ്ങിയത്. എന്നാൽ തഗ് ലൈഫ് സിനിമാ പ്രൊമോഷൻ പരിപാടിയിൽ പറഞ്ഞൊരു കാര്യമാണ് സർവ്വതും തകർത്തത്. തമിഴിൽ നിന്നാണ് കന്നഡ പിറന്നത് എന്നായിരുന്നു കമലഹാസൻ പറഞ്ഞത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി. കന്നഡ അനുകൂല സംഘടനകൾ ഈ പ്രസ്താവനയെ എതിർക്കുകയും കമലഹാസന്റെ സിനിമയ്ക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. കന്നഡയിൽ നിന്നുള്ളവർ അദ്ദേഹം മാപ്പ് പറയണമെന്നാവശ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ സിനിമ സംസ്ഥാന വ്യാപകമായി ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പിന്നാലെ പ്രതിഷേധക്കാരുടെ അഭിപ്രായത്തോട് യോജിച്ച് Karnataka Film Chamber of Commerce ചിത്രത്തിന്റെ റിലീസും പ്രദർശനവും നിർത്തിവെക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനുശേഷവും നിലപാടിൽ നിന്ന് അല്പം പോലും പിന്നോട്ടു പോകാൻ കമൽഹാസൻ തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് രാജ്യസഭാ സീറ്റ് തൽക്കാലം മാറ്റിവെക്കുന്നത്. 2025 ജൂണിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് കമലഹാസൻ നേതൃത്വം നൽകുന്ന മക്കൾ നീതിമയ്യം പാർട്ടിക്ക് നൽകാൻ ധാരണയായതോടെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും കമലഹാസൻ പ്രചരണം നടത്തിയിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള 6 അംഗങ്ങളുടേതടക്കം രാജ്യസഭയിലെ 8 ഒഴിവുകളിലേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെയാണ് തമിഴ്നാട്ടിൽ കമലഹാസന്റെ പേരിൽ ചർച്ച തുടങ്ങിയത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കോയമ്പത്തൂരിൽ മത്സരിക്കാനിരുന്ന കമലഹാസൻ DMKയുമായി ഉണ്ടാക്കിയ കരാറിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. പകരം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങി. തമിഴ്നാട്ടിലെ രാജ്യസഭാ സീറ്റുകളിൽ ഒഴിവുവരുന്ന മുറയ്ക്ക് കമലഹാസൻ ഒരു സീറ്റ് എന്നായിരുന്നു DMKയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്തായാലും തമിഴ്നാട്ടിൽ DMK Lok Sabha തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചു. ഇതോടെ മക്കൾ നീതി മയ്യത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും കിട്ടാത്ത പ്രാധാന്യം കിട്ടുകയും മുൻകാലത്തേക്കാൾ പാർട്ടി രാഷ്ട്രീയ കാര്യങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു. രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിന് ശേഷം കമലഹാസന്റെ രാഷ്ട്രീയ കരിയറിൽ ഏറ്റവും മികച്ച ഏടാവും രാജ്യസഭാ MP സ്ഥാനമെന്ന് കരുതുമ്പോഴാണ് വിവാദങ്ങൾ തിരിച്ചടിയായത്.